ബൈജു ജൂലിയാനച്ച, രാജേഷച്ച, പ്രിയ വന്യവൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രസിദ്ധേന്റെയും കുടുംബാംഗങ്ങളെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വളവിൽ തോപ്പിലെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ 2025-ലെ തിരുനാളിന് സമാരംഭം കുറിച്ചിരിക്കുകയാണ്. കൊടി ഏറ്റിക്കഴിഞ്ഞപ്പോൾ പ്രദക്ഷിണമായിട്ട് വരുമ്പോൾ ഒരു ചേട്ടൻ എന്റെ ചെവിയിൽ വന്ന് പറയുന്നുണ്ടായിരുന്നു, അച്ഛാ, വള്ളക്കാരുടെയൊക്കെ പ്രതീക്ഷയാണ് ഈ തിരുനാൾ. കർത്താവിന്റെ ആഗ്രഹവും കർത്താവിന്റെ അനുഗ്രഹവും കർത്താവിന്റെ ഹിതവും പോലെ നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും, കർത്താവിന്റെ ഹിതം എപ്രകാരം സംഭവിക്കണം എന്നുള്ളതിന് വേറൊരു വലിയ മാതൃക നമ്മുടെ സ്വർഗീയ അപ്പച്ചനായ യൗസേപ്പിതാവല്ലാതെ മറ്റാരുമില്ല. ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. മാർച്ച് 19 ആരുടെ തിരുനാളാണ്? എന്തിന്റെ തിരുനാളാണ്? Easy question. എന്താ? അവിടെയാണ്. അതാരാ പറഞ്ഞ ഉത്തരം? യൗസേപ്പിതാവിന്റെ മരണത്തിരുനാൾ. സാധാരണ നമ്മൾ മെയ് 1-ാം തീയതി വിശുദ്ധ യൗസേപ്പിതാവിന്റെ തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാളാണ്. മാർച്ച് 19 എന്ന് പറയുമ്പോൾ യൗസേപ്പിതാവിന്റെ തിരുനാളാണ്. പക്ഷെ എന്തിന്റെ തിരുനാൾ? യൗസേപ്പിതാവിന്റെ മരണത്തിരുനാൾ. യൗസേപ്പിതാവ് സ്വർഗത്തിലേക്ക് ഈശോയുടെയും മറിയത്തിന്റെയും അടുത്തേക്ക് പോയ ആ ഒരു സുദിനം. പക്ഷേ യൗസേപ്പിതാവിന്റെ മരണം നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഞാനിത് പറഞ്ഞതാണ്. നന്മരണ മധ്യസ്ഥനായി യൗസേപ്പിതാവിനെ തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈശോയുടെയും മാതാവിന്റെയും സാന്നിധ്യത്തിൽ ആ ഒരു സ്വർഗീയ മരണം പ്രാപിച്ചതിനാൽ. ഞാൻ പ്രസിദ്ധേന്തിയാണെങ്കിൽ തിരുനാളിന് മുൻപ്, ഒരു കുറച്ച് ദിവസം മുൻപ് തിരുനാളുമായി ബന്ധപ്പെട്ടൊരു ബൈറ്റ് തയ്യാറാക്കണമെന്ന് പറഞ്ഞു. ബൈറ്റ് എന്ന് പറഞ്ഞ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ്, ഒരാശംസ പോലെ എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങൾ വികാരിയച്ഛന്റെത് കണ്ടിട്ടുണ്ടാകും, എന്റെതും ചിലപ്പം ചിലവരൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനെന്ത് പറയണമെന്ന് അല്ലെങ്കിൽ എപ്രകാരമാണ് ഒരു ആശംസ ജനങ്ങൾക്ക് നൽകണമെന്ന് മനസ്സിൽ ഉദ്ദേശിച്ചപ്പോൾ എന്റെ മനസ്സിലൂടെ കടന്നുപോയത്, കുഞ്ഞുനാളിൽ വീട്ടിൽ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ, കൊന്ത ചൊല്ലിക്കഴിഞ്ഞ് 53 മണി ജപം മാതാവിന് സമർപ്പിച്ചതിന് ശേഷം നമ്മളെല്ലാവരും യൗസേപ്പിതാവിനോടൊരു പ്രാർത്ഥന ചൊല്ലാറുണ്ട്. ഏത് പ്രാർത്ഥനയാണ്? ഭാഗ്യപ്പെട്ട മാർ യോസേഫേ, ഞങ്ങളുടെ അനർത്ഥങ്ങളിൽ അങ്ങേ പക്കൽ ഓടി വന്ന് അങ്ങേ പരിശുദ്ധ വാരികളുടെ സഹായം അപേക്ഷിച്ചതിന് ശേഷം അങ്ങേ മധ്യസ്ഥയെ ഞങ്ങളിപ്പോൾ മനോശരണത്തോടുകൂടി യാചിക്കുന്നു. ഓക്കെ, വലിയൊരു പ്രാർത്ഥനയാണ്. അപ്പൊ എന്റെ മൈൻഡിലോട്ട് കടന്നു വന്ന ചോദ്യം, നമ്മൾ യൗസേപ്പിതാവിന് എന്ത് വിശേഷണം അവിടെ നൽകുന്നേ? ഭാഗ്യപ്പെട്ട മാർ യൗസേപ്പിതാവേ. പക്ഷേ ഒരു ചെറിയ പുഞ്ചിരിയോടെ ഞാൻ ചിന്തിച്ചത്, ശരിക്കും മനുഷ്യരുടെ മുന്നിൽ ഭാഗ്യം ചെയ്ത വ്യക്തിയായിരുന്നോ യൗസേപ്പിതാവ്? അല്ല, നിർഭാഗ്യനായ ഒരു മനുഷ്യൻ. വിവാഹം നിശ്ചയം കഴിഞ്ഞിരിക്കെ ആ സ്ത്രീ പൂർണ്ണമായ വിവാഹം പൂർത്തിയാകുന്നതിന് മുൻപ് പരിശുദ്ധാത്മാവിനാ. അതറിയത്തില്ലായിരുന്നു യൗസേപ്പിതാവിന് പരിശുദ്ധാത്മാവിനാ ഗർഭിണിയായെന്നുള്ളത് മാലാഖ പറയുന്നവരെ. എന്നാൽ ഗർഭിണിയായി കാണപ്പെട്ടൊരു സ്ത്രീ, അവന്റെ സ്വപ്നവും ജീവിതവും അവിടെ തകർന്നു എന്ന് കരുതിയൊരു നിമിഷം. അതുപോലെ തന്നെ നമുക്കറിയാം യൗസേപ്പിതാവ് ഏത് ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്? മരപ്പണിക്കാരല്ലേ. വലിയ സമ്പത്തോ അല്ലെങ്കിൽ വലിയ സുഖസൗകര്യങ്ങളോ ആർഭാടങ്ങളോ ഒന്നുമല്ല. അപ്പോൾ മനുഷ്യരുടെ മുന്നിൽ നോക്കുമ്പോൾ ഒരു നിർഭാഗ്യവാനായ മനുഷ്യനെ നാം വിശേഷിപ്പിക്കുന്നത് ഭാഗ്യപ്പെട്ട മാർ യൗസേപ്പിതാവേ എന്നാണ്. അപ്പൊ ഞാൻ രണ്ടാമത് എൻ്റെ മൈൻഡിലോട്ട് വന്ന ചിന്ത, ഈ പ്രാർത്ഥന രചിച്ചത് ആരായിരിക്കും? എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു ഈ പ്രാർത്ഥന ആരായിരിക്കും രചിച്ചതെന്നുള്ളത്. പക്ഷേ ഈ പ്രാർത്ഥനയാണ് ഇന്നത്തെ പ്രസംഗത്തിന്റെ ഒരു ചുരുക്കം എന്ന് പറയുന്നത്. കാരണം തിരുസഭയിൽ 1870-ാം ആണ്ട് ഡിസംബർ 8, ഏത് തിരുനാളാണ്? മാതാവിന്റെ അമലോത്ഭവ തിരുനാളിന്റെ അന്ന് സഭയിൽ ഒരു ചാക്രിക ലേഖനം പുറപ്പെടുവിച്ചു അന്നത്തെ മാർപ്പാപ്പ. അതിന്റെ പേര് ഇപ്രകാരമായിരുന്നു, ക്വേമോദ് മോദും ദേവുസ്. അതിന്റെ മലയാള വിവർത്തനം ദൈവം നിശ്ചയിച്ചത് പോലെ. ദൈവം നിശ്ചയിച്ചത് പോലെ എന്നൊരു ചാക്രിക ലേഖനം ആർക്കു വേണ്ടി രചിക്കപ്പെട്ടതാണ്? വിശുദ്ധ യൗസേപ്പിതാവിനെ സഭയിൽ ആദ്യമായി തിരുസഭയുടെ സംരക്ഷകനായി പ്രഖ്യാപിക്കപ്പെട്ട ദിവസവും ചാക്രിക ലേഖനവും വർഷവുമാണ്. ആ ചാക്രിക ലേഖനത്തില് മാർപ്പാപ്പ സഭയിലെ എല്ലാവരോടും യൗസേപ്പിതാവിനോടൊരു പ്രാർത്ഥന ചൊല്ലണമെന്നും പറഞ്ഞിട്ട് പ്രൊമുൾഗേറ്റ് ചെയ്ത, പ്രഖ്യാപിച്ച വളരെ മനോഹരമായ പ്രാർത്ഥനയാണ് ജപമാലയ്ക്ക് ശേഷം നാം ഈ ചൊല്ലുന്ന യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. അപ്പോൾ തിരുസഭയുടെ സംരക്ഷകനായി ദൈവത്തിന്റെ മുൻപിൽ ഭാഗ്യം ചെയ്ത ഒരു വ്യക്തി. ഞാൻ ഇന്നത്തെ സുവിശേഷം വായിച്ചത് മത്തായിയുടെ ഒന്നാമത്തെ അധ്യായം 18 മുതലുള്ള വാക്യങ്ങളാണ്. ഇതില് 18 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിച്ചു. ഇതിലെനിക്ക് ഏറ്റവും ഹൃദയസ്പർശിയായി തോന്നിയത് 19-ാമത്തെ വാക്യമാണ്. മാർച്ച് 19, ഒന്നാം അധ്യായം മത്തായിയുടെ 19-ാമത്തെ വാക്യം ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ഇപ്രകാരമാണത്: അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകിയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായകയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഒരു പക്ഷേ യൗസേപ്പിതാവിന്റെ ആധ്യാത്മികത, യൗസേപ്പിതാവ് ആരാണ് എന്ന് വെളിപ്പെടുത്തി തരുന്ന ഒരു വലിയ രഹസ്യം ഒരു പക്ഷേ നമ്മൾ നല്ല ആഴത്തിൽ ധ്യാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നതേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നതിന് മുൻപ് അവിടെ യൗസേപ്പിതാവ് ചിന്തിച്ചൊരു ചിന്തയുണ്ട്. അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാണ്. അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാണ്. പ്രിയ മാതാപിതാക്കളെ, ഭർത്താക്കന്മാരെ, സഹോദരിമാരെ, യൗസേപ്പിതാവ് എന്റെയും നിന്റെയും ജീവിതത്തിൽ ആരായി തീരണം, എപ്രകാരമുള്ള മകനായി ഞാൻ യൗസേപ്പിതാവിൻ്റെ മകനായി മകളായി മാറണമെന്നുള്ളതിന് ഈ ഒരൊറ്റ വാക്ക് മതി. നിന്റെ ഭാര്യയുടെ, നിന്റെ ഭർത്താവിൻ്റെ മാനം താങ്ങാനായിട്ട് എൻ്റെ ജീവിതകാലം മുഴുവൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? എൻ്റെ മകൻ്റെ, എൻ്റെ മകളുടെ, എൻ്റെ കുടുംബത്തിൻ്റെ മാനം കാത്തു സൂക്ഷിക്കുവാൻ എനിക്കും നിനക്കും ആകുന്നുണ്ടോ? മക്കൾ ചിന്തിക്കുക, എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും മാനം കാത്തു സൂക്ഷിക്കുവാൻ ഞാൻ അതിന് യുക്തമായ രീതിയിലാണോ ജീവിക്കുന്നത്? ഇല്ലെങ്കിൽ ഒന്ന് നോക്കിക്കോ, സഹായം അഭ്യർത്ഥിച്ചോ, യൗസേപ്പിതാവ് സഹായിക്കും. രണ്ടാമതായി, രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. രഹസ്യമായി എന്തുകൊണ്ടായിരിക്കും രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചത്? കഴിഞ്ഞ വർഷം ഞാനിത് പറഞ്ഞതാണ്. അതായത് യഹൂദ പാരമ്പര്യം അനുസരിച്ച് പല സ്റ്റേജസ് ഉണ്ട്. നമ്മളിവിടെ നിശ്ചയം ആദ്യം നടത്തും, അതിനു മുമ്പ് 3 വട്ടം വിളിച്ചു ചൊല്ലും, പിന്നെ പരിക്കയുണ്ട് അല്ലെ, അത് കഴിയുമ്പോൾ കല്യാണമുണ്ട്, എട്ടാം കല്യാണമുണ്ട്, എന്തൊക്കെ ചടങ്ങുകളാ. യഹൂദ പാരമ്പര്യത്തിലും പല ചടങ്ങുകളുണ്ട്. ഒന്ന്, യൗസേപ്പിതാവിന്റെ അപ്പച്ചൻ പെണ്ണിന്റെ അപ്പച്ചനുണ്ട്, മാതാവിന്റെ അപ്പച്ചനുണ്ട് കുറച്ച് ധനം കൊടുക്കണം. എന്തിനാണെന്നറിയോ? അവരുടെ വലിയ ധനമായ മകളെ ഞാൻ അവര് ഒരു വീട്ടിലോട്ട് വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പോ അമ്മായിയപ്പൻ ചെന്ന് മറ്റേ ബന്ധുക്കാരന് പൈസ കൊണ്ട് കൊടുക്കും മകളെ വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട്. അതൊന്നാമത്തെ രീതി. രണ്ടാമത്തെ രീതി, യൗസേപ്പിതാവ് അതായത് ഭർത്താവാകാൻ പോകുന്നയാള് ഭാര്യയ്ക്ക് വേണ്ടി കുറച്ച് പണം കൊണ്ട് അടയ്ക്കും. എന്തിനാ? അവളുടെ സംരക്ഷണം ഉറപ്പാക്കുവാൻ വേണ്ടി. ഇത് കഴിഞ്ഞാല് ഏകദേശം ആ യഹൂദ പാരമ്പര്യം അനുസരിച്ച് പകുതി കല്യാണം കഴിഞ്ഞു. അവര് രണ്ടുപേരും പിന്നെ അറിയപ്പെടുന്നത് ഭാര്യയും ഭർത്താവുമാണെന്നാണ്. നിയമാവർത്തനത്തിന്റെ പുസ്തകം 22-ാം അധ്യായം 23-ാമത്തെ വാക്യം. ഒരു സ്ത്രീ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ ഗർഭിണിയായി അന്യപുരുഷനാൽ ഗർഭിണിയായി കാണപ്പെട്ട് കഴിഞ്ഞാൽ അവളുടെ അവസ്ഥ, അന്യപുരുഷനുമായി വിവാഹ വാഗ്ദാനം നടത്തിയ ഒരു കന്യകയെ പട്ടണത്തിൽ വെച്ചൊരുവൻ കാണുകയും അവളുമായി ശയിക്കുകയും ചെയ്താൽ ഇരുവരെയും പട്ടണവാതിൽക്കൽ കൊണ്ടുപോയി കല്ലെറിഞ്ഞു കൊല്ലണം. ഇവിടെ യൗസേപ്പിതാവ് വളരെ മനോഹരമായി കൈ കഴുകി പോയായിരുന്നു. ഇതെന്റെ കുട്ടിയല്ല, ഇവള് വ്യഭിചാരം ചെയ്തവളാണ്, ഇവൾക്ക് കൊടുക്കേണ്ട ശിക്ഷ എന്താണ്? പട്ടണത്തിന്റെ പുറത്തു കൊണ്ടുപോയി കല്ലെറിഞ്ഞ് കൊല്ലണം. അപ്പോ ഒരു മരണഭീതി പരിശുദ്ധ അമ്മ അപ്പോഴും ഭയക്കുന്നുണ്ടായിരുന്നു. അവളുടെ ദൈവാശ്രയ ബോധവും ഇവിടെ വലുതാണ്. എന്നാൽ യൗസേപ്പിതാവ് ചെയ്യാൻ ആഗ്രഹിച്ചെന്താ? ഇതാരും അറിയാതെ അവളെ ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. അവളെ ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ അവൻ അവിടെ നിന്ന് പലായനം ചെയ്യുക എന്നുള്ളതാണ്. കാരണം അവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഞാൻ മറിയത്തെ ഭാര്യയെ സ്വീകരിക്കുന്നില്ല എന്ന് മറ്റുള്ളവർക്കൊരു മറുപടി പറയേണ്ടി വരും. അപ്പോ ആരും അറിയാതെ ഞാൻ എൻ്റെ പട്ടണത്തിൽ നിന്നും പലായനം ചെയ്യുക, ഞാൻ ഇവിടുന്ന് മുങ്ങുക. അങ്ങനെ മുങ്ങിക്കഴിയുമ്പോൾ ഒരു കാര്യം സംഭവിക്കും. എന്താണ്? പരിശുദ്ധ അമ്മ ഗർഭിണിയാണ്. അവൾക്ക് ആരാണ് ഈ ഗർഭം ഉണ്ടാക്കിയതെന്ന് പരിശുദ്ധാത്മാവാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്ന രീതിയിലുള്ള വിശ്വാസമൊന്നും അവർക്കില്ല. അപ്പോൾ ഇത് തീർച്ചയായും യൗസേപ്പ് മുങ്ങിയതിനാൽ യൗസേപ്പിന്റെ തന്നെ കുട്ടിയാണെന്ന് സമൂഹം വിധി എഴുതും. അപ്പൊ കുറ്റം ആരുടെ പുറത്തായി? യൗസേപ്പിന്റെ പുറത്തായി. ശിക്ഷ മുഴുവനും മാനസികമായിട്ട് നേരിടേണ്ടത് ആരായി? യൗസേപ്പ് പിതാവായി. പക്ഷെ അവൻ പലായനം ചെയ്യാൻ, അവൻ ഒളിച്ചോടുവാൻ തീരുമാനിച്ചു. ഒരു പക്ഷേ മറ്റൊരു ക്രിസ്തുവിന്റെ ലോകത്തിലെ എല്ലാ മക്കൾക്കും വേണ്ടി സ്വയം കുരിശിൽ മരിച്ച ആ വലിയൊരു ത്യാഗത്തിന്റെ മൂർത്തിഭാവം, മറ്റൊരു മുഖഭാവം യൗസേപ്പിലൂടെ കാണാൻ സാധിക്കും. നിങ്ങൾക്കറിയാമോ? അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ പരിശുദ്ധ അമ്മയെ ദൈവമാതാവിൻ്റെ, തിരുസഭയുടെ, കുടുംബത്തിൻ്റെ, കന്യകാവ്രതക്കാരുടെ സംരക്ഷകനായി, കൈവിടാത്ത മനുഷ്യനായി യൗസേപ്പിതാവിനെ തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്നത്. തിരുസഭയുടെ പരിശുദ്ധ അമ്മയുടെ സംരക്ഷകൻ എന്ന് പറയുമ്പോൾ വേറൊരു വിചിന്തനം കൂടിയുണ്ട്. സാധാരണ നമ്മൾ മാതാവിൻ്റെ ലുത്തനിയ ചൊല്ലുമ്പോൾ വാഗ്ദാന പേടകമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്, അല്ലേ? എന്തുകൊണ്ടാ വാഗ്ദാന പേടകം? അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പഴയ നിയമത്തിലെ വാഗ്ദാന പേടകത്തിൽ ഉണ്ടായിരുന്ന മോശയുടെ നിയമങ്ങളുടെ കൽഫലകകളായാലും ആരോന്റെ വടിയായാലും മന്നയായാലും അത് ഈശോയെ പ്രതിനിധീകരിക്കുന്നതാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയെ നമ്മളൊരു മറ്റൊരു സക്രാരിയായിട്ടാണ് നമ്മൾ കാണുന്നത്. ആദ്യത്തെ സക്രാരി നീയേ മാതാവേ, പാട്ട് കേട്ടിട്ടില്ലേ? ആ സക്രാരിയെ സംരക്ഷിച്ചതാരാണ്? പരിശുദ്ധ യൗസേപ്പ് പിതാവ്. ഒരു പൗരോഹിത്യ ധർമ്മം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഓരോ പ്രാവശ്യവും ഓരോ ദേവാലയത്തില് വികാരി അച്ഛന്മാര് ചാർജ് എടുക്കുമ്പോൾ ഇൻസ്റ്റലേഷൻ എന്ന് പറയും. ആ സമയത്ത് തിരുസഭ പ്രൊമുൾഗേഷൻ ലെറ്ററൊക്കെ വായിച്ചതിന് ശേഷം ഒരു കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്, ഒരു താക്കോല് കൈമാറും. ഏത് താക്കോലാന്നറിയാമോ? സക്രാരിയുടെ താക്കോലാണ് പുരോഹിതൻ കൈമാറുന്നത്. സക്രാരിയുടെ താക്കോല്, പള്ളിയുടെ താക്കോല്. അപ്പോൾ എൻ്റെ ദേവാലയം ആദ്യത്തെ ദേവാലയമായി മാറിയ പരിശുദ്ധ അമ്മ, ആദ്യത്തെ സക്രാരിയമായി മാറിയ പരിശുദ്ധ അമ്മയെ സംരക്ഷിക്കുവാൻ നിയുക്തനായ വിശുദ്ധ യൗസേപ്പ് പിതാവ് എൻ്റെയും നിന്റെയും കുടുംബം മറ്റൊരു ദേവാലയമായി മാറണം, എൻ്റെയും നിന്റെയും ഹൃദയങ്ങൾ ഈശോയെ സ്വീകരിക്കുന്ന, ഈശോയെ ഉൾക്കൊള്ളുന്ന മറ്റൊരു സക്രാരിയായി മാറണമെന്ന് തിരുസഭ നമ്മെ പഠിപ്പിക്കുമ്പോൾ അതിന് കാവലായി സംരക്ഷകനായി എൻ്റെ കുടുംബത്തിലും നിന്റെ വ്യക്തി ജീവിതത്തിലും നിന്റെ കുടുംബത്തിലും എൻ്റെ വ്യക്തി ജീവിതത്തിലും സംരക്ഷകനായി മാറേണ്ടത് ആരാണ്? വിശുദ്ധ യൗസേപ്പിതാവ്. വിശുദ്ധ യൗസേപ്പിതാവ്. നമ്മള് ഈ ദൈവം നിശ്ചയിച്ചതുപോലെ എന്ന 1870 പുറത്തിറങ്ങിയ ചാക്രിക ലേഖനം ഞാൻ പറഞ്ഞു, ഡിസംബർ 8-ാം തീയതിയാണ് ഇത് പ്രഘോഷിപ്പിച്ചത് അല്ലെ? അതിന്റെ 150-ാം വാർഷികത്തിലാണ് പാത്രിസ് കോർദെ, അപ്പന്റെ ഹൃദയമുള്ള എന്ന ചാക്രിക ലേഖനത്തിലൂടെ നാം പരിശുദ്ധ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ 2021-ാമത്തെ വർഷത്തെ എന്തായി പ്രഖ്യാപിച്ചത്? വിശുദ്ധ യൗസേപ്പിതാവിന്റെ വർഷമായി പ്രഖ്യാപിച്ചത്. ഒരു വർഷം മുഴുവൻ നമ്മൾ വിശുദ്ധ യൗസേപ്പിതാവിന്റെ വർഷമായിട്ട് ആഘോഷിക്കുകയും ചെയ്തു. നമുക്കറിയാം, നമ്മുടെ ഇപ്പോഴത്തെ മാർപ്പാപ്പ വളരെയധികം പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് എല്ലാവരെയും പ്രാർത്ഥിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പ്രാർത്ഥന ഉറങ്ങുന്ന യൗസേപ്പിതാവിനോടുള്ളൊരു പ്രാർത്ഥനയാണ് അല്ലേ? ഏകദേശം ഇപ്പൊ എല്ലാവരും അത് മനഃപ്പാഠമാക്കിയിട്ടുണ്ടാവും. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുക, എപ്പോഴൊക്കെയാണോ എനിക്ക് തീർത്താൽ തീരാത്ത പ്രശ്നങ്ങളായി തോന്നുന്നത് ആ പ്രശ്നങ്ങളെല്ലാം ഞാൻ എഴുതിയിട്ട് എൻ്റെ മുറിയിൽ ഈ ഒരു രൂപമുണ്ട്, ആ രൂപത്തിന്റെ അടിയിൽ കൊണ്ട് വെക്കും. എന്നിട്ട് പറയും, രാവിലെ എണീക്കുമ്പോൾ നീ എപ്രകാരമാണോ ഉറങ്ങി എണീറ്റപ്പോൾ ഒരു തീരുമാനമെടുത്ത് കർത്താവിന്റെ കൽപ്പന പ്രകാരം മറിയത്തെ ഭാര്യയായി സ്വീകരിച്ചത്, അതുപോലെ ഒരു തീരുമാനം എനിക്ക് നൽകി എൻ്റെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം. എന്നാൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ഉറങ്ങിയ യൗസേപ്പിതാവ് ഉറക്കം എണീറ്റ് കഴിഞ്ഞ് എന്ത് ചെയ്തു എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 24-ാമത്തെ വാക്യം. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 24-ാമത്തെ വാക്യം. അതില് ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ അവൻ അവളെ ഭാര്യയായി സ്വീകരിച്ചു. ഒന്ന്, കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ അവളെ അവൻ ഭാര്യയായി സ്വീകരിച്ചു. മത്തായി 2:14. കാരണം യോസേപ്പ് പിതാവ് 3 പ്രാവശ്യം സ്വപ്നം കാണുന്നുണ്ട് അല്ലെ? 3 സ്വപ്നങ്ങൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. രണ്ടാമത്തെ സ്വപ്നത്തില് 2:14 ഇപ്രകാരം നാം വായിച്ചു കേൾക്കുന്നു. ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെ അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക, ഞാൻ പറയുന്നത് വരെ അവിടെ താമസിക്കുക. അവൻ ഉണർന്ന് യേശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. അപ്പൊ രണ്ടാമത്തെ സ്വപ്നം കഴിഞ്ഞപ്പോ യോസേപ്പ് പിതാവ് എന്താ ചെയ്തത്? ഈജിപ്തിലേക്ക് പോയി. ഒന്നാമത്തെ സ്വപ്നം കഴിഞ്ഞപ്പോ കർത്താവിന്റെ ദൂതൻ പറഞ്ഞതനുസരിച്ച് മാതാവിനെ സ്വീകരിച്ചു. രണ്ടാമത്തെ സ്വപ്നം കഴിഞ്ഞപ്പോൾ അവൻ ഈജിപ്തിലേക്ക് പോയി. മൂന്നാമത്തെ സ്വപ്നം 2-ാം അധ്യായം 21-ാം വാക്യം, അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് പുറപ്പെട്ടു. കാരണം തിരിച്ചു വരുവാനായിട്ട് ദൂതൻ കൽപ്പിക്കുകയാണ്. അവിടുത്തെ പ്രശ്നമെല്ലാം കഴിഞ്ഞു, ഇനി തിരിച്ചു പോന്നേക്ക്. ഒന്നാമത്തെ സ്വപ്നത്തില് യൗസേപ്പ് പിതാവ് വളരെ കലുഷിതമായ ഒരു മനസ്സോടുകൂടിയാണ് ഉറങ്ങുന്നത്. അതായത് തന്റെ ജീവിതത്തിലെ സ്വപ്നങ്ങളെല്ലാം പോയി താൻ നിരാശയിലേക്ക് കൂപ്പുകുത്തും എന്നൊരവസ്ഥയിൽ ആ പ്രശ്നങ്ങളുടെ ഇടയിലും അവൻ ഉറങ്ങുമ്പോഴാണ് കർത്താവ് പ്രത്യക്ഷപ്പെട്ട് പറയുന്നത്, നീ ഒരു കാരണവശാലും ശങ്കിക്കേണ്ട, നീ പൊയ്ക്കോ, അവളെ ഭാര്യയായി സ്വീകരിച്ചു. ഒരുപക്ഷെ എന്റെയും നിന്റെയും ജീവിതത്തിൽ ഈ അവസ്ഥയിലൂടെ നീ കടന്നു പോകുന്നുണ്ടാവും. ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും എന്റെയും നിന്റെയും ജീവിതത്തിൽ ഉണ്ടാവുക. അപ്പോൾ ഒന്ന് പ്രതീക്ഷിക്കുക, കർത്താവിന്റെ ആഗ്രഹം എപ്രകാരമാണ് ഞാൻ സ്വീകരിക്കേണ്ടത്. ഇളം കാറ്റിന്റെ മൃദുസ്വരം. തിരിഞ്ഞു നോക്കിയപ്പോൾ വളരെ സുന്ദരിയായ ഒരു യുവതി, സുന്ദരിയായ ഒരു യുവതി, പരിശുദ്ധ നീ ആരാണെന്ന് ചോദിക്കും. I am Immaculate Conception, I am Immaculate Conception. നമ്മൾ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തില് ഏലിയ ഹോറബ് മലയിലേക്ക് പോകും കർത്താവിനെ ദർശിക്കാനായിട്ട്. അവിടെ പറയുക, ഭൂമി പിളർന്നു, ആകാശം പൊട്ടി പുറപ്പെട്ടു, ഇടിമുഴക്കമുണ്ടായി, ഞാൻ അവിടെ എങ്ങും ദൈവത്തെ ദർശിച്ചില്ല. എന്നാൽ ഒരിളം കാറ്റ് വീശി, ഞാൻ തിരിഞ്ഞു നോക്കി, കർത്താവ് കടന്നു പോകുന്നത് ഞാൻ ദർശിച്ചു. സുവിശേഷത്തിൽ ഉടനീളം ഒരക്ഷരം പോലും യൗസേപ്പ് പിതാവ് സംസാരിച്ചായിട്ട് കാണുന്നില്ല. പരിശുദ്ധ മറിയം സംസാരിക്കുന്നുണ്ട്, ഈശോ സംസാരിക്കുന്നുണ്ട്, ശിഷ്യന്മാർ സംസാരിക്കുന്നുണ്ട്. ഇത്രയും അഗ്രഗണ്യനായ ഒരു വിശുദ്ധൻ ഒരക്ഷരം പോലും സുവിശേഷത്തിൽ സംസാരിക്കുന്നതായിട്ട് നാം കാണുന്നില്ല, രേഖപ്പെടുത്തിയിട്ടില്ല. അവിടെയാണ് ഒരു മൃദുസ്വരം പോലെ, ഒരു ചെറിയ കാറ്റ് പോലെ തഴുകി തലോടി കടന്നുപോയ മനുഷ്യൻ. നിങ്ങൾക്കറിയാമോ, the empty vessel makes a loud sound.